എല്ലാവർക്കും നമസ്കാരം.
അടിക്കാൻ വന്നപ്പോൾ എൻ്റെ 2-3 അധ്യാപകരവിടെ ഉണ്ടായിട്ട് അവർ പറഞ്ഞ് പ്രിൻസിപ്പളിനെ തല്ലരുത്. അപ്പോൾ കൈകൊണ്ട് തടഞ്ഞു, ഞാൻ കൈകൊണ്ട് തടഞ്ഞു അടിക്കാനായിട്ട് വന്നപ്പോൾ. അങ്ങനെ ഞാൻ അതിനുശേഷം റൂമിലേക്ക് കയറിപ്പോയി. പിന്നീട് ഇവർ റൂമിനുള്ളിൽ വന്നിട്ട് എന്നെ നന്നായിട്ട് അടിച്ചു. ശരീരത്തിന്റെ മുമ്പിലും പുറകിലും കയ്യിലും എല്ലാം.
Koyilandy Gurudeva കോളേജിലെ പ്രിൻസിപ്പളാണ് ഈ പറഞ്ഞത്. ഒരു സംഘർഷം നടക്കുമ്പോൾ അതിനിടയ്ക്ക് പിടിച്ചു മാറ്റാനൊക്കെ പോകുമ്പോൾ തല്ല് കിട്ടുന്നത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണ് ഇത് തുടക്കമായത്. അദ്ദേഹം വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം പിടിച്ചു മാറ്റാൻ പോയി. അന്നേരം തന്നെ അവർ തല്ലുകയും പിടിച്ചു മാറ്റുകയൊക്കെ ചെയ്തു. പക്ഷേ അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുറിയിൽ പോയതിന് ശേഷവും SFIക്കാർ അവിടെ തപ്പിച്ചെന്നിട്ട് അതിനകത്ത് കയറി അദ്ദേഹത്തിനെ തല്ലിയ കാര്യമാണ് പറയുന്നത്. എത്ര നല്ല ഗുരുത്വമുള്ള ആ ആളുകളല്ലേ വിദ്യാർത്ഥികൾ. പിന്നെ ഈ PM ആർഷോയെ പോലുള്ളവരൊക്കെ നയിക്കുന്ന വിദ്യാർത്ഥി സംഘടന ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെ വേണം ഇവർ പെരുമാറേണ്ടത്? നമുക്കറിയാം, വിരമിച്ചു പോകുന്ന പ്രിൻസിപ്പലിന് കുഴിമാടം പണിതിട്ട് അതിനെ പുറത്ത് കൊണ്ട് റീത്ത് വെച്ച മുതലുകളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. ഇവരുടെ തന്നെ മൂത്ത നേതാവുണ്ടല്ലോ, അതായത് MB Rajesh എന്ന് പറഞ്ഞിട്ടുള്ള CPM-കാരൻ. ആ CPM-കാരൻ ഒരിക്കൽ പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, മറ്റു തൊഴിൽ പോലെ തന്നെ ഒരു തൊഴിലാണ് ഈ അധ്യാപക വൃത്തിയും. അതിനെ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി, അല്ലാതെ പ്രത്യേകിച്ച് അവർക്ക് വലിയ ബഹുമാനവും ആദരവൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞു വെച്ചു. അതായത് എല്ലാ തൊഴിലും പോലെയും ശമ്പളം വാങ്ങിക്കൊണ്ടുള്ള തൊഴിലാണെന്ന്. ഇപ്പോഴത്തെ പിള്ളേർക്ക്, ഇപ്പോഴത്തെ ജനറേഷനുള്ള പിള്ളേർക്ക് അധ്യാപകരോട് യാതൊരു ബഹുമാനമോ ആദരവോ ഒന്നുമില്ല. തല്ലുകയും ചെയ്യും, ഒത്തു കിട്ടിയാൽ തല്ലുകയും ചെയ്യും. എവിടെ കിടക്കുന്നു നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം എന്ന് ആലോചിക്കുമ്പോഴാണ് ഇതിലൊക്കെ കാര്യമുണ്ടായിരുന്നു, കഥയുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പഴയ കാലം ഒരു 10-20 വർഷത്തിന് മുമ്പ് വിദ്യാർത്ഥികൾ അധ്യാപകരോട് കാണിക്കുന്ന ഒരു സ്നേഹം ആദരവൊക്കെ ഉണ്ട്. വഴി വെച്ച് കണ്ടാൽ പോലും മുണ്ടൊക്കെ മടക്കുത്തി നിൽക്കുകയാണെങ്കിൽ മുണ്ടൊക്കെ അഴിച്ചിട്ട് ഇന്നത്തെ കുട്ടികൾ എത്ര പേര് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നോക്കണം. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ, ചില മൂല്യങ്ങളൊക്കെ ശരിക്കും വേണ്ടത് തന്നെയായിരുന്നു. ഈ ഇടതുപക്ഷമാണ് ഇതെല്ലാം തൊലച്ചത്. അവർക്ക് പട്ടാളക്കാരെ പുച്ഛമാണ്, അവർക്ക് അധ്യാപകരെ പുച്ഛമാണ്, അവരെയൊന്നും പ്രത്യേകതയോടെ കാണേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു സംഘർഷത്തിൻ്റെ ഇടയ്ക്ക് നിന്നപ്പോൾ തള്ളി മാറ്റുന്നതും തല്ല് കിട്ടുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു പക്ഷേ ആ സംഘർഷത്തിനിടയ്ക്ക് പ്രിൻസിപ്പളാണെന്നോ അല്ലെങ്കിൽ അധ്യാപകനാണെന്നോ ഒന്നും നോക്കി എന്നിരിക്കില്ല. അത് ആ ബഹളത്തിനിടയ്ക്ക് ചിലപ്പോൾ സംഭവിച്ചു പോകാം. പക്ഷേ അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ മുറിയിൽ പോയി തല്ലണമെങ്കിൽ അവന് നല്ല ബോധമുണ്ട്, ഇതാരാണ് എന്ന്, ആരാണെന്നും എന്താണെന്നും. എന്നിട്ടും അവനത് ചെയ്യുന്നെങ്കിൽ അവൻ SFIക്കാരൻ മാത്രമായിരിക്കണം. അതാണ് ഇവിടെ സംഭവിച്ചത്. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ വെറുതെ പറയാൻ പോകുന്നതല്ല. SFI ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആണാവട്ടെ പെണ്ണാവട്ടെ നല്ലൊരു പങ്കാളിയെ പോലും കിട്ടത്തില്ല. അവരുടെ കൂട്ടത്തിൽ നിന്ന് പോലും കല്യാണം കഴിക്കത്തില്ല. അത് ആണാവട്ടെ പെണ്ണാവട്ടെ അറിയാതെയൊക്കെ പറയാതെയൊക്കെ ആയിരിക്കും അവർക്ക് നല്ല വിവാഹമൊക്കെ കിട്ടുന്നത്. ഉദാഹരണത്തിന് ഞാൻ രണ്ടേ രണ്ട് പേരുടെ പറയാം. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയുന്ന തീപ്പൊരി നേതാവുണ്ടായിരുന്നു, സിന്ധു ജോയി എന്ന് പറഞ്ഞ നേതാവ്. നിയമസഭയിലേക്ക് മത്സരിച്ചാണ്, ലോകസഭയിലേക്ക് മത്സരിച്ചാണ്. പക്ഷേ അവിടെ കത്തി നിന്ന സമയത്ത് പോലും അതിനൊരു വിവാഹ ജീവിതം കിട്ടിയില്ല. അവസാനം ആ പാർട്ടി മാറി കോൺഗ്രസിന് പോയതിന് ശേഷമാണ് അത് വിവാഹം കിട്ടുകയും ഇപ്പം മര്യാദയ്ക്ക് കുടുംബജീവിതമൊക്കെ നയിക്കുന്നത്. പിന്നെ ഇപ്പോഴും ഇടതുപക്ഷത്ത് CPM നിൽക്കുന്ന വേറൊരാളുണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല. വാ പൊളിച്ച മണ്ടത്തരമല്ലാതെ ഒന്നും പറയത്തില്ല, സെൽഫിയുടെ രാഷ്ട്രീയമൊക്കെ പറഞ്ഞ ഒരാളാണ്.
മാട്രിമോണിയയിൽ ഈ പരസ്യം വരെ കൊടുത്തിട്ട് പോലും ഇതുവരെ ഒരു കല്യാണം റെഡിയായിട്ടില്ല. എന്താ കാര്യം? SFI കൂടെയാണ് വളർന്നു വന്നത്. സ്വന്തം കൂട്ടർക്ക് പോലും വേണ്ട. ഇത് തന്നെയാണ് ആണുങ്ങളുടെയും കാര്യം. സ്വന്തം സഹപാഠിക്ക് പോലും അവരുടെ രഹസ്യഭാഗങ്ങളിൽ പിടിക്കുകയും വയറ്റിലുണ്ടാക്കി തരികയൊക്കെ ചെയ്യുന്ന ഇത് ഒന്ന് ഉറക്കെ വിളിച്ചു പറയുന്നവന്മാരാണ് ഇവൻ്റെയൊക്കെ നേതാക്കന്മാർ. അപ്പോൾ അങ്ങനെ വളർന്നു വരുന്ന ടീമുകളാണ്. കോളേജിലൊക്കെ ഇവർക്ക് പഠന കാര്യങ്ങളെപ്പറ്റി ഫ്ലെക്സ് വെക്കാനല്ല അവർക്ക് ഈ താല്പര്യം. തുറിച്ചു നോക്കല്, ഞാനും നീയുമൊക്കെ ഇങ്ങനെയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് നഗ്നമായിട്ടുള്ള രതി ചിത്രങ്ങൾ വരച്ച് വെക്കുകയാണ് ഇവന്മാർ കോളേജിൻ്റെ ഫ്രണ്ടിലും മറ്റുമൊക്കെ കാണിക്കുന്നത്. അത് മനുഷ്യൻ്റെ ഉണ്ട്, പട്ടിയുടെയൊക്കെ ഉണ്ട്. ഇത്തരം രീതിയിൽ വരുന്ന തികഞ്ഞ അരാഷ്ട്രീയവാദികളായിട്ടുള്ള സമൂഹത്തിൻ്റെ സകല മൂല്യങ്ങളും തുലയ്ക്കുന്ന ഒരു സംഘടനയാണ് SFI. അതിലുള്ള പിള്ളേർക്ക് നമ്മൾ ഈ അധ്യാപകരോട് ബഹുമാനമോ സ്നേഹമോ ഒക്കെ കാണിക്കണം എന്നൊക്കെ പറയാൻ പാടുണ്ടോ? പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. കാര്യം അവറ്റകൾ അങ്ങനെയാണ്.